പ്രതിരോധ ഊർജ്ജ മേഖലകളിൽ ഇന്ത്യയുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ U A E U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം ഇരുന്നൂറ് ബില്യൺ ഡോളറിലെത്തിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം.
ഹ്രസ്വ സന്ദർശനത്തിനായാണ് യു എ ഇ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan ഇന്ത്യയിലെത്തിയത്. മൂന്ന് മണിക്കൂർ നീണ്ട ചർച്ചയിൽ ഊർജ്ജ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ആധുനിക ന്യൂക്ലിയർ സാങ്കേതിക വിദ്യയിലും പ്രതിരോധ ബഹിരാകാശ മേഖലകളിലും കൈകോർക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കും. നിക്ഷേപ മേഖലയിൽ കരുത്തുപകരാൻ യു എ ഇയിലെ First Abu Dhabi Bank, D P World എന്നിവയുടെ ഓഫീസുകൾ ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ തുറക്കാനും തീരുമാനമായി. ഡൽഹിയിലെത്തിയ യു എ ഇ പ്രസിഡന്റിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തന്റെ സഹോദരനെ സ്വീകരിച്ചുവെന്ന അടിക്കുറിപ്പോടെയാണ് പ്രധാനമന്ത്രി ചിത്രങ്ങൾ എക്സിൽ പങ്കുവച്ചത്. ഇത് മൂന്നാം തവണയാണ് Sheikh Mohammed bin Zayed Al Nahyan India സന്ദർശിക്കുന്നത്. യു എ ഇ പ്രസിഡന്റിന്റെ സന്ദർശനം ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധത്തിൽ നിർണായക വഴിത്തിരിവാകുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. MediaOne, Delhi.